Hi hello, welcome back to our channel. അപ്പോൾ ഉണ്ണിക്കുട്ടിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ ഒക്കെ ഓൾമോസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വേഷത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം വെച്ചാൽ ഒരു ദിവസം എടുത്ത വീഡിയോ ആണ് രണ്ടായിട്ട്, ഉണ്ണിക്കുട്ടിൻ്റെ ബർത്ത്ഡേയും and special day with my സിസ്റ്ററിൻ്റെ. അപ്പോൾ എല്ലാം എല്ലാം ഒരു ഒറ്റൊരു വീഡിയോയിലായി കഴിഞ്ഞാൽ മൊത്തത്തിൽ ലോങ് ആവും. അത് കാരണം കൊണ്ടാണ് ആ ഒരു വീഡിയോക്ക് ജസ്റ്റ് ഒരു എൻഡിങ് കൊടുത്തിട്ട് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് കാരണം കൊണ്ട് രണ്ട് വീഡിയോയിലും കോസ്റ്റ്യൂമൊക്കെ സെയിം ഒക്കെ ആയിരിക്കും. മാക്സിമം ക്ഷമിക്കാം. ഇവിടെ വെയിറ്റിംഗ് ആണ്, ചേച്ചിമാരൊക്കെ ചേച്ചി വെയിറ്റിംഗ് ആണ്. ഓൾറെഡി അനിയത്തിക്കുട്ടി ഓൾറെഡി അവൾ ഫേഷ്യലൊക്കെ ചെയ്ത് സെറ്റായിട്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പാക്ക് ഉണ്ട്. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്കൊന്ന് ഫേഷ്യൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് നാളെ തിളങ്ങി നിൽക്കണ്ടേ ഗൈസ്. നമ്മൾ നമ്മൾ ചേച്ചിമാരായിട്ട് നമ്മളങ്ങനെ എന്താ പറയുക, നമ്മൾ ബാക്കായിട്ട് നിൽക്കാൻ പാടില്ല, നമ്മൾ തിളങ്ങി നിൽക്കണം. അപ്പോൾ തിളങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഫേഷ്യൽ കിറ്റ് ഉണ്ട്. അപ്പോൾ ഫേഷ്യൽ കിറ്റ് കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ വഴിയേ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളതൊക്കെ ചെയ്താൽ പോവാണ്. ഒന്ന് ഫുഡ് കഴിക്കട്ടെ. ഫുഡ് അനിയത്തിയുടെ പ്രിപ്പറേഷനാണ്. പുള്ളിക്കാരത്തി മീൻകറിയും ബീഫും കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആള് കുക്കായി തുടങ്ങിയിരിക്കുന്നു ചെറുതായിട്ടൊക്കെ. പഠിച്ച് വരണല്ലേ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും പോവല്ലേ, പഠിക്കണമല്ലോ. അപ്പോൾ പിന്നെ അവള് നമുക്ക് അവളുടെ വിശേഷം, അവളുടെ ഫുഡൊക്കെ കഴിച്ചിട്ട് ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം ഗൈസ്. നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. എൻ്റെ കെട്ടിയവരൊക്കെ കഴിച്ചിട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ കേട്ടോ, ജസ്റ്റ് ഫോർ എ ജോക്ക് അത്രയാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഫേഷ്യലൊക്കെ ചെയ്തിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് പിന്നത്തെ വീഡിയോ നെക്സ്റ്റ് നാളത്തേക്കായിരിക്കും കേട്ടോ. അപ്പോൾ വിശേഷങ്ങളിലേക്കൊക്കെ കടക്കാം. നമ്മൾ ഫുഡിന്റെ ടൈമായി. റോസ് കുട്ടി റോസ് ഉണ്ടാക്കിയ മീൻ curry and beef curry and കടലക്കറി. ഞാനും സിസ്റ്റർ പൊന്നും ഓൾറെഡി ചെയ്തു, മുഖത്ത് ചെയ്തു, കുറച്ചും കൂടി ഉണ്ട്. അപ്പം ഞാനും ചേച്ചിയും കൂടി ചെയ്യാൻ പോവാണ്. ഇതൊന്നല്ല, നമ്മുടെ ലോട്ടസിൻ്റെ ഹെർബൽ ലോട്ടസിൻ്റെ ഒരു ഫേഷ്യൽ കിറ്റാണ്. അതിൽ കുറച്ചും കൂടി ഉണ്ട്, വെറുതെ നമ്മുടെ മുഖത്ത് കിട്ടാം. അപ്പോൾ നമ്മളുടെ മോഡലായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ എൻ്റെ ചേച്ചിയാണ്, അനുക്കുട്ടിയാണ്. അപ്പം നമ്മളിവളുടെ മുഖത്ത് ഇത് പരീക്ഷിക്കാൻ പോണു. ഓൾറെഡി ഇരിക്കുന്നുണ്ട്.
എന്നെ കാണാൻ വന്നത്.
അപ്പം നമുക്ക് തുടങ്ങാം ഗൈസ്.
നാളെ കുറച്ച് പരിപാടിയായി കാരണം ബ്യൂട്ടീഷ്യനെ വരുത്തിയിട്ടുണ്ട്. സോ ഫസ്റ്റ് സ്ക്രബാണ് ആൾ യൂസ് ചെയ്യുന്നത്. ആ, നിങ്ങൾക്ക് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറൊക്കെ ഉള്ളതാണ്, ആ, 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 വിളിക്കാം. ഫിൽറ്റർ ഇടാതെയാണ് ചെയ്യുന്നത്. ആ, ചിലരുടെ പോലെയല്ല. ഇനി പറഞ്ഞാ ഞാൻ പറ-
നമ്മൾ മാസ്ക് ഇട്ടിരുത്തിക്കാണ്.
ഇനി നെക്സ്റ്റ്.
ഇനി നെക്സ്റ്റ് ഞാനാണ്. ഞാൻ എന്നെ തന്നെ മസാജ് ചെയ്യും. നമ്മളുടെ എൻ്റെ എല്ലാവിധ കല്ലും ഞാൻ ലാസ്റ്റ് പോർഷൻ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ ബിഗ് ബോസിന്റെ തരംഗങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. നല്ല ബിഗ് ബോസിന്റെ വാ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്തിട്ടാണ് ബിഗ് ബോസ് ആണല്ലോ.
ബിഗ് ബോസ് കാണുന്നു. അനുമോളിനെ വെറുതെ വെറുതെ ചീത്ത പറഞ്ഞോണ്ടിരിക്കുന്നു, സഹിക്കുന്നില്ല എന്റെ മേവയ്ക്ക് കണ്ടിട്ട്. അനുമോളിനെ ചീത്ത പറയുന്നു. എന്തിനാണ് അനുമോളെ ചീത്ത പറയുന്നത്? കോലം നോക്ക്. നാളത്തെ സ്പെഷ്യൽ ഡേയുടെ ആളാണ് ഇരിക്കുന്നത് കോലം.
അതങ്ങനെയാണല്ലോ എല്ലാവരും ഭ്രാന്തത്തിന് പോലെ
ഇനി ഇത് വാഷ് ചെയ്തിട്ട് ഞാൻ പോയി കിടക്കാണ്. ഈ വീഡിയോന്റെ പാർട്ടായിട്ടായിരിക്കും നമ്മുടെ ഇതല്ലിന്റെ കേക്ക് മുറി. യെസ്, അപ്പോ നെക്സ്റ്റ് അടുത്ത video. Guys, we are going to sleep. Welcome back to our channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നല്ല സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ സിസ്റ്ററിൻ്റെ സ്പെഷ്യൽ ഡേ, പിന്നെ ഞങ്ങളുടെ ഫാമിലിയിലെ സ്പെഷ്യൽ ഡേ എന്ന് പറയാം. സോ ഈ വീഡിയോയിൽ ആൾക്ക് ഒരുപാട് സന്തോഷമുണ്ടാവും. പിന്നീട് വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയേ കാണാം. ഞാൻ എഴുതിച്ചിട്ടുള്ളൂ, അവരൊക്കെ എഴുതിച്ച് വരുന്നുള്ളൂ. അവരൊക്കെ വന്നത് നല്ല ലേറ്റായി. ഞാൻ കുറച്ചും കൂടി ഒന്ന് നേരത്തെ പോയി കിടക്കാം. സമയം എത്ര മണിയെന്ന് വെച്ചറിയോ? ആ, അവരെപ്പോഴും വരണേന്നറിയോ? ആ, ഇനി രണ്ട് മണിക്കൂർ ഓട്ടപ്പാച്ചിലേക്ക് കിടക്കണം. കണ്ടില്ലേ ഗൈസ്, സുന്ദരിയായിരിക്കുന്ന ഒരാളെ. ഉം. ദേ നമ്മുടെ ലിസി അമ്മേ കൊല്ലെന്നെ. ലിസി വല്യമ്മ, ഫിലോമിനയിലും ഒരു അത് ഹായ് പറയൂ. ഇങ്ങനെ ഹായ്. ഞങ്ങൾ രാവിലെ തൊട്ട് കുറച്ച് കലിപ്പിലായിരുന്നു, അതാണ് ദേഷ്യം. സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് തേളി മംഗളം.
ഞാൻ ഡ്രസ് മാറിയിട്ടിരിക്കുന്ന ആണാണല്ലോ.
സുന്ദരി, ഞങ്ങളുടെ സുന്ദരി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.
എന്റെ അടുത്തേക്ക് ഇപ്പൊ എന്താ ടെൻഷനായി കല്യാണം കഴിയുമ്പോ ഒരു കയ്യും കാലൊക്കെ വരച്ചിട്ട് അവര് വരുമ്പോ എന്ത് ചെയ്യും?
നോക്കിക്കോ, നോക്കിക്കോളൂ. ഇവിടെ കുറച്ച് നമ്മളൊക്കെ ഒരുങ്ങി റെഡി ആയിട്ടിരിക്കും. പെൺകുട്ടി ഇവിടെ റെഡിയാണ്. ഇപ്പൊ ഓൾറെഡി മനസ്സിലായിട്ടുണ്ടോ എന്താണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ. സ്വത്തുമ്മ എന്താ ഇവിടെ നടക്കാൻ പോണ്?
കല്യാണം ചെക്കൻ കാണാൻ വരുന്നത്.
ചെക്കൻ കാണാൻ വരുന്നു,
പെണ്ണ് കാണാനല്ലേ ചെക്കൻ കാണാൻ വരുന്നത്.
പെണ്ണ് കാണാൻ വരുന്നത്.
പെണ്ണ് കാണാൻ വരുന്നത്.
റോസുകുട്ടിയുടെ കഥയൊക്കെ കഥ കഥം കുവാ ജാത്തേ ഹേ.
മാറി മാറി മാറി.
മാതാജി ടെൻഷൻ അടിച്ച് സ്ലീപ്പിംഗ് മോഡിലാണ്. മകൾക്ക് പെണ്ണുകാണില്ല, അമ്മയ്ക്ക് ഇവിടെ പ്രാണവായന.
ആൾക്ക് ഇവിടെ നല്ല ടെൻഷനിലാണ്. നിങ്ങൾ വീഡിയോയിൽ കാണില്ലെന്നുള്ളൂ, തലകറങ്ങി വീഴുന്നൊക്കെ പറയുന്നുണ്ട്. ചെറിയൊരു പെണ്ണ് കാണൽ. ഡാ
ഒട്ടും വൈകാതെ തന്നെ ദേ ചെക്കനും ചെക്കൻ്റെ വീട്ടുകാരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് എത്തി. അവർക്ക് നല്ല ജ്യൂസും അതുപോലെ തന്നെ അമ്മ ഉണ്ടാക്കി ഉണ്ണിയപ്പമൊക്കെ കൊടുത്തു. അവർ സോ ഹാപ്പിയാണ്.
മാറി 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 മാറി. സത്യം പറഞ്ഞാ നല്ല ടെൻഷൻ ഉണ്ട് ലിപ്സൂന്, നല്ല ടെൻഷൻ ഉണ്ട്. ഉണ്ട് നാണം കൊണ്ടെന്നെ കുറച്ചും കൂടി നേരം ഞാൻ പൊട്ടും.
വേണ്ടാണ്ടൊക്കെ ഞാൻ ഇപ്പൊ കരയാം.
എന്ത്
അതെ മോഹൻ ചേട്ടാ, അതെ ഇരിക്കുമ്പോഴേ നൈസ് ചേച്ചിനെ വിളിച്ചോളൂന്ന് വീഡിയോ കോള്.
മൂന്നെണ്ണം തീറ്റിക്കാൻ ഫോട്ടല്ല, വീഡിയോ ആണ്.
അങ്ങനെ ചെറിയൊരു വലിയൊരു പെണ്ണ് കാണലാണ് ഇവിടെ നടന്നത്. എൻ്റെ എൻ്റെ ക്യൂട്ട് സിസ്റ്റർ അവൾ കല്യാണം കഴിച്ച് പോവാന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. അപ്പോൾ അവരിതേ ഇപ്പം പെണ്ണുകാണലൊക്കെ ചടങ്ങൊക്കെ കഴിഞ്ഞ് അവർ വീട്ടിൽ നിന്ന് പോവാണ്. അപ്പോൾ അവളുടെ ലൈഫ് നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം.
ഈ വീഡിയോ രണ്ട് വീഡിയോ ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിടാൻ പോകുന്നത്. അപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷനും കഴിഞ്ഞു, നമ്മുടെ പെണ്ണ് കാണൽ പരിപാടിയും കഴിഞ്ഞു. നമ്മളങ്ങനെ ഇപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ബൈ.
ബൈ.